സ്തോത്രം. ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. അവിടെ ശമരിയ പട്ടണത്തിൽ യേശു വരുന്നുണ്ട്. ശമരിയ സ്ത്രീയോട് യേശു സംസാരിക്കുന്നുണ്ട്. യേശു പറഞ്ഞ്, സ്തോത്രം, നിൻ്റെ ഭർത്താവിനെ വിളിച്ചേച്ചുമ്പാ. അപ്പം അതിനു മുമ്പേ സ്തോത്രം യേശു അല്പം വെള്ളം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, കിണർ ഒത്തിരി ആഴമാണ്, കോരാൻ പാത്രം, എല്ലാ ബുദ്ധിമുട്ടും പറയുന്നുണ്ട്. കർത്താവ് പറഞ്ഞു, നിന്നോട് ചോദിക്കുന്നത് ആരാണെന്ന് നീ അറിഞ്ഞാൽ നീ അവനോട് ചോദിക്കും, അവൻ നിനക്ക് വെള്ളം തരും. പക്ഷെ അത് നിനക്ക് ഒരിക്കലും ദാഹമെന്ന് നീ പറയത്തില്ല. അയ്യോ എനിക്ക് ദാഹിക്കുന്നേന്നൊന്നും പറയത്തില്ല. ഇതിൻ്റെ അർത്ഥം സ്തോത്രം, നമ്മളിന്ന് പലവരും ദൈവസന്നിധിയിൽ വന്നിട്ട് പറയുന്നൊരു പദമുണ്ട്, എനിക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നില്ല, എനിക്ക് അന്യഭാഷ കിട്ടുന്നില്ല. യിരെമ്യാവ് 17-ാം അധ്യായം നിങ്ങൾ സ്തോത്രം 1 മുതൽ താഴോട്ട് വായിച്ചു നോക്കുമ്പോൾ ഹൃദയത്തെ അറിയുന്നൊരു ദൈവത്തെ നമുക്കവിടെ കാണാൻ പറ്റും. അതിൻ്റെ അർത്ഥം, ഇപ്പോൾ ഇവിടെ ശമരിയ സ്ത്രീയുടെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു പാപ സ്വഭാവം. സ്തോത്രം. അവർ ചോദിച്ചത്, കർത്താവേ, ആ വെള്ളം എനിക്ക് ഈ കിണറിൽ വരാണ്ടിരിപ്പാൻ എനിക്ക് തരണം. യേശു പറഞ്ഞത് എന്താണ്? നിൻ്റെ ഭർത്താവിനെ വിളിച്ചു വെച്ചുമ്പോ. അപ്പോൾ അത് അവർക്കൊരു തടസ്സമായിരുന്നു. നീ സ്നാനപ്പെട്ടു സത്യം, നീ വചനം കേൾക്കുന്നു സത്യം, നീ ഉപവസിക്കുന്നു പ്രാർത്ഥിക്കുന്നു സത്യം, നിനക്ക് അന്യഭാഷ വരാത്തത് പരിശുദ്ധാത്മാവിൽ നിറയാത്തതിൻ്റെ കാരണം എവിടെയോ ഒരു പാപ സ്വഭാവം, എവിടെയോ മറഞ്ഞിരിക്കുന്ന തലമുറ കൈമാറിയ ഏതോ ഒരു പാപ സ്വഭാവം നിന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. സ്തോത്രം. അത് നീ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ച് കണ്ടുപിടിക്കണം. ചിലപ്പോൾ അത് കോപമായിരിക്കാം, ചിലപ്പോൾ സ്തോത്രം 24 മണിക്കൂറും യൂട്യൂബ് കാണുന്നതായിരിക്കാം. ഇപ്പോൾ യൂട്യൂബ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണെന്ന്. ചിലപ്പോൾ പാപ ചിന്തകളായിരിക്കാം, ചിലപ്പോൾ പാപ സ്വഭാവങ്ങളായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും സ്തോത്രം, നീ മുട്ടുമടക്കി ദൈവസന്നിധിയിൽ കർത്താവേ എനിക്ക് ആ പരിശുദ്ധാത്മാവിനെ ലഭിക്കണം, അപ്പച്ചാ എന്നെ ഒന്ന് കാത്തു പരിപാലിക്കണേ എന്ന് പറഞ്ഞ നിൻ്റെ ഹൃദയത്തെ ദൈവം യേശുവിൻ്റെ രക്തത്താൽ കഴുകി വൃത്തിയാക്കും. വൃത്തിയാക്കും എന്ന് പറഞ്ഞാൽ മനസ്സിലായ? വൃത്തിയാക്കും എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ കുളിക്കും, പല്ല് തേക്കും, നല്ല ഡ്രസ്സിടും, എല്ലാം നല്ല നീറ്റാണ്. പക്ഷെ നമ്മുടെ ഹൃദയം, അപ്പോൾ നമ്മുടെ ഹൃദയത്തെ അറിയുന്നൊരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ പാസ്റ്റർ മുമ്പിൽ ഭയങ്കരമായിട്ട് എന്താ പറയുന്നേ, ആരാധന, വചനധ്യാനമൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ വചനപ്രകാരം നിൻ്റെ കുടുംബത്തിൽ നിനക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് തിരിച്ച് എൻ്റെ അടുത്ത് കേൾക്കാം, നിങ്ങളെങ്ങനെയാണ്? അതുകൊണ്ടല്ലേ ഈ പറഞ്ഞു പറഞ്ഞേ. സ്തോത്രം.
ഞങ്ങളൊക്കെ വെറും ഫ്രോഡ് സ്വഭാവങ്ങളുള്ളവരായിരുന്നു. അതായത് കർത്താവിനെ അറിയുന്നതിന് മുന്നമേ ഒരുപാട് ഫ്രോഡ് സ്വഭാവങ്ങളും ഒരുപാട് ഫ്രോഡ്തനങ്ങളും കാണിച്ച് നടന്നവരാണ്. പക്ഷേ ദൈവവചനം പഠിക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി, സ്തോത്രം, ആമേൻ, മാറേണ്ടത് ഞാനാണ്. ഒരു പാസ്റ്റർ എൻ്റെ തലയിൽ കൈവച്ചെന്നും പറഞ്ഞിട്ട് ഞാൻ മാറൂല. സ്തോത്രം. മാറേണ്ടത് ഞാനെന്ന് മനസ്സിലായപ്പോൾ എൻ്റെ തലമുറ പിന്തുടർന്നുകൊണ്ട് വന്ന പാപങ്ങളെക്കുറിച്ച്, ഞാൻ ചെയ്ത പാപങ്ങളെക്കുറിച്ച് എല്ലാം ബോധ്യമായി. അതിൽ നിന്ന് കർത്താവെ എന്നെ വിടുവിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തപ്പോഴാണ് സ്തോത്രം ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ പ്രസംഗിക്കാനും സ്തോത്രം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് ദൈവവചനം പറയാനുള്ളൊരു കൃപ ദൈവം നൽകിയത്. അപ്പോൾ ഇതിൽ നിങ്ങളടുത്ത് പറയേണ്ടത് ഇത്രയേ ഉള്ളൂ, പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങളുടെ മേൽ വരും. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാരോട് ശിഷ്യന്മാരോട് യേശു പറഞ്ഞത്, അപ്പോസ്തല പ്രവൃത്തി 1-2 അധ്യായം വായിക്കുമ്പോൾ, പിതാവിനോട് കേട്ട വാഗ്ദത്തത്തിനായി നിങ്ങൾ കാത്തിരിക്കണം. അവർ കാത്തിരുന്നു, മാളിക മുറിയിൽ അവർ കാത്തിരുന്നു. അപ്പോൾ ഒരു ദിവസം കൊണ്ടല്ല പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നേ, അവർ കാത്തിരുന്നു. അവർ മാറേണ്ട രീതിയെ അവർ മാറ്റിക്കൊടുത്തു. ഇപ്പോൾ പത്രോസ് തന്നെ അതിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി അവൻ പ്രസംഗിച്ചപ്പോൾ 3000 പേര് മാനസാന്തരപ്പെട്ടു. പിന്നത്തേതിൽ പത്രോസിനെ നടത്തുന്നതെല്ലാം പരിശുദ്ധാത്മാവാണ്. അവിടെ എപ്പോഴും വേണം നമുക്കത് വായിച്ചു നോക്കാം. യോഹന്നാന്റെ സുവിശേഷം 20-21 അധ്യായത്തിൽ നിങ്ങൾ വരുമ്പോൾ പരിശുദ്ധാത്മാവിട്ട് ഒരു ടച്ചും പത്രോസിനില്ല. പക്ഷേ അപ്പോസ്തല പ്രവൃത്തിയിൽ വരുമ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി, അങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്, പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി. അപ്പോൾ നീ കാത്തിരിക്കുമ്പോൾ നിന്റെ സ്വഭാവത്തെ, നിന്റെ ജഡചിന്തകളെ, നിന്റെ ജഡകോപത്തെ, വൈരാഗ്യത്തെ, കയ്പ്, പക, പിണക്കം, കൊടുക്കൽ വാങ്ങലുള്ള പ്രശ്നങ്ങളെല്ലാം നീ മാറ്റിയാലേ പരിശുദ്ധാത്മാവ് നിന്നോട് ഇടപെടും. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തി വായിക്കുമ്പോൾ കർത്താവിൻ്റെ കൃപയാൽ പത്രോസ് പറയുന്നത്, അനന്യാസേ, നിലം വിൽക്കുന്നതിന് മുമ്പ് നിൻ്റേതായിരുന്ന, വിറ്റതിന് ശേഷമോ നിൻ്റേതല്ല. അപ്പോൾ നീ പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാൻ സാത്താൻ നിന്റെ ഹൃദയത്തിൽ ഇടപെട്ടതെന്തിന്? ഒന്നാലോചിക്കേ. പത്രോസിൻ്റെ ജീവിതം നിങ്ങളൊന്ന് പഠിച്ചു നോക്കാം. അപ്പോൾ പത്രോസിന് പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ബോധം മനസ്സിലാക്കി, ആഴം മനസ്സിലാക്കി, യേശുവിൻ്റെ വാക്ക് വിശ്വസിച്ചു. അവർ ഒരുമിച്ചിരുന്നപ്പോഴാണ് ആ പരിശുദ്ധാത്മാവ് തൻ്റെ മേൽ വന്നത്. ഈ കേൾക്കുന്ന നിന്റെ മേലും പരിശുദ്ധാത്മാവ് വരും. പരിശുദ്ധാത്മാവിന് നിന്നോട് ഇഷ്ടമാണ്, പരിശുദ്ധാത്മാവിന് നിന്നെ വേണം. പക്ഷെ നീ മാറാതെ വണ്ണം. ഇപ്പം ഞാൻ നിങ്ങളടുത്ത് ഇത്രയും സംസാരിച്ചിട്ടേ ഞാൻ ഒത്തിരി തെറി ഇതിനകത്തൂടെ വിളിച്ചാൽ നിങ്ങൾ എന്തുദ്ദേശിക്കും? പറ. നിങ്ങൾക്ക് നല്ല ഫ്രണ്ട്സുകളുണ്ട് അല്ലേ, നല്ല കൂട്ടുകാരുണ്ട്. അവർ നിങ്ങളെ പറ്റിക്കുകയും ചതിക്കുകയും ഒക്കെ ചെയ്താൽ നിങ്ങൾ അവരുടെ കൂടെ എങ്ങനെ നടക്കും? ഒരകലം വിട്ടേ നടക്കും. കാരണം എനിക്കവനെ വിശ്വാസമില്ല. മുമ്പ് അവനെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, ഇപ്പോൾ അവനൊട്ടും വിശ്വാസമില്ല, ഇല്ലേ? നമ്മൾ മനുഷ്യരാണ്, നമ്മൾ പറയും.
അതുപോലെയാണ്, അതിനപ്പുറമാണ് പരിശുദ്ധാത്മാവ്. നീ നല്ല ഹൃദയം പരിശുദ്ധാത്മാവിന് കൊടുത്തു നോക്ക്. അതുകൊണ്ടാണ് ആ സ്ത്രീയോട്, അതായത് ശമരിയ സ്ത്രീയോട് യേശു എന്താ സംസാരിച്ചേ? നിന്റെ ഭർത്താവിനെ കൊണ്ടുപോവാ. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല. നീ പറഞ്ഞത് ശരി, 5 ഭർത്താവ് നിനക്കുണ്ട്, ഇപ്പോൾ ഉള്ളത് നിൻ്റെതല്ല. ഉടനെ അവർ, നീ ഒരു പ്രവാചകനാണ് കണ്ട. അപ്പോൾ യേശു കർത്താവ് ആ പരിശുദ്ധാത്മാവ് നിന്നിൽ വരാൻ തടസ്സമായി നിൽക്കുന്ന കെട്ടുകളെ ഒറ്റ വാക്കിൽ കൊണ്ട് അവൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. ബോധം വെച്ചു, ബോധം തലക്കി. അതുവരയ്ക്കും അവൾ പറയുന്ന, യാക്കോബ്, നീ യാക്കോബിനേക്കാളും വലിയ ആളാണോ? ഞങ്ങൾക്ക് ഈ കിണർ തന്നത് യാക്കോബാണ്. ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഇപ്പം നമ്മൾ പറയാറില്ലേ, ഓ ഇന്നലെ വന്ന് കയറിയ വ്യക്തി ഭയങ്കര അന്യഭാഷ, ഇവിടെ വർഷങ്ങൾ കൊണ്ട് ഞങ്ങളിരിക്കുന്നു, നമ്മൾ കാണാത്തതാ ഇതൊക്കെ. അപ്പോൾ ആ മനോഭാവം ചിന്തിക്കുക. നിൻ്റെ സഭയിൽ നീ നിൽക്കുന്ന ചർച്ചിൽ പുതിയ ആൾക്കാർ വരുമ്പോൾ അവർ ദൈവത്തോട് ആമേൻ സ്തോത്രം പ്രാർത്ഥിക്കുമ്പോൾ നീ സന്തോഷിക്കല്ലേ വേണ്ടേ? അവർ അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ അവരെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ തോണ്ടി, എങ്ങനെ ഒരു തോണ്ടൊക്കെ ഇങ്ങനെ ഒരു സെറ്റപ്പുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടാ? <laughs> അതാദ്യം നിർത്ത്. സ്തോത്രം. നീ 50 വർഷം പഴക്കമുണ്ട്, 30 വർഷം പഴക്കമുണ്ട്, 20 വർഷം പഴക്കമുണ്ട്. നീ പരിശുദ്ധാത്മാവിനാൽ നടക്കുന്ന വ്യക്തിയാണെങ്കിലേ നീ എന്തിന് മറ്റുള്ളവരെ കണ്ട് ചൊറിയണേ? എന്തിന് ചൊറിയാൻ നിൽക്കുന്ന? അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ 120 പേരും കൂടിയിരുന്നപ്പോൾ അവർ അങ്ങോട്ടും ചൊറിഞ്ഞില്ല, ഇങ്ങോട്ടും ചൊറിഞ്ഞില്ല. അവർ പറഞ്ഞു, നമ്മളാണ് ആള്, നമ്മൾ മാറിയ ദൈവത്തിൻ്റെ വൻ പ്രവൃത്തി നടക്കും. അതുകൊണ്ട് എന്നെ ഇതിൽ കൂടി കേൾക്കുന്നവർക്ക് ഞാൻ തുറന്ന മനസ്സോടെ സംസാരിക്കുന്ന 2025 അവസാനിക്കുന്ന 26-ലേക്ക് നീ കടക്കുമ്പോൾ ഒരു പുതിയ മനുഷ്യനായി, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവനായി, ക്രിസ്തുവിൻ്റെ സ്നേഹം നിന്നിൽ പുറത്തു വരുവാൻ നീ ദൈവത്തിൻ്റെ മുമ്പാൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഈ വചനത്താൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അവിടെ ശ്രദ്ധിക്കുക, ശമരിയ പട്ടണം അത് ഭയങ്കര ഡേഞ്ചർ പട്ടണമാണ്. സ്തോത്രം. 1 രാജാക്കന്മാർ 16-ാം അധ്യായം വായിക്കുമ്പോൾ ഈ ശമരിയ പട്ടണത്തെക്കുറിച്ച് അവിടെ സംസാരിക്കുന്നുണ്ട്. യഹൂദന്മാർക്കും അവർക്കും അങ്ങോട്ട് വലിയ കണക്റ്റല്ല. സ്തോത്രം. പക്ഷെ അവിടെ യേശു പോയി. നീ യേശുവിന് നിൻ്റെ ഹൃദയത്തെ ഏൽപ്പിച്ചു കൊടുക്കുക. നീ പറ, കർത്താവേ എനിക്ക് ഇന്ന സ്വഭാവമുണ്ടപ്പാ, എനിക്ക് ഇന്ന രീതിയുണ്ട് കർത്താവേ, നീ ഒന്ന് മാറ്റിത്താ, നിന്നാൽ കഴിയും. അതുകൊണ്ടല്ലേ ക്രൂശിൽ സകലതും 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 ക്ഷമിച്ചു എന്ന് യേശു പറഞ്ഞേ. നമുക്ക് ക്ഷമിക്കുന്ന ഒരു ഹൃദയം ഉണ്ടാവണം. ആമേൻ. ക്ഷമിക്കുന്നൊരു ഹൃദയമുണ്ടല്ലോ, അവിടെ ദൈവം പ്രവർത്തിക്കും. അതുകൊണ്ട് 2026 നീ കയറുന്നതിന് മുമ്പ് ഒരു പുതിയ അഭിഷേകത്തോടു കൂടി, സ്തോത്രം, എന്നെ ഇതിൽ കേൾക്കുന്ന നിങ്ങളോട് താഴ്മയായിട്ട് ഞാൻ സംസാരിക്കുന്ന ഈ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന ഒരു വിഷയത്തിലും നീ പോയി ചാടരുത്. 2, ബൈബിൾ നീ ദിവസവും വായിച്ചിരിക്കണം. നീ ആഹാരം കഴിച്ചോ കഴിച്ചില്ലേ അത് നമുക്കിവിടെ അറിയേണ്ട കാര്യമില്ല. പക്ഷെ നീ ദൈവവചനം നീ വായിച്ചിരിക്കണം, അർത്ഥങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു മനുഷ്യനോട് കേൾക്കാതെ പരിശുദ്ധാത്മാവാണ് ആ ബൈബിള് എഴുതിയിരിക്കുന്നത്. അത് ഏൽപ്പിച്ചു കൊടുക്കുക. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ആമേൻ.